Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ വാഴയില കീറാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിക്കു മാത്രം ദാ കൂടിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ചക്കട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വാഴയിലയും കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് പ്ലാവിലയും എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് അട ഇലയിലും ചുട, അത് കഴിഞ്ഞിട്ട് പിന്നെ പ്ലാവിലയിൽ നമ്മൾ കുമ്പിൾ കുത്തിയും കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പ്ലാവിലയും എടുക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പൊക്കെ ഉണ്ടാക്കി ഇഷ്ടമുള്ളത് നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ മഴക്കാലമല്ലേ, മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ ഓരോ പൂതികളൊക്കെ തോന്നുമല്ലേ, ഇന്നത് കഴിക്കായിരുന്നു, അത് ചെയ്യായിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നുമല്ലേ. അപ്പോൾ ഒരു തോന്നലും ഇല്ലാത്ത ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ മൗഗ്ലിക്കുട്ടനാണ്. സദാ സമയം ഉറക്കാണ്. നിക്കുമോനാണെങ്കിലും നല്ല വിശപ്പാണ് കേട്ടോ. കൂട്ടിൽ തീറ്റയൊക്കെ കുറച്ച് നേരം തിന്നതിന് ശേഷം അവൻ ഇപ്പുറത്തേക്ക് വന്നും കഴിഞ്ഞ് ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ കുറച്ച് അരിമണിയൊക്കെ വെതറി ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ കൊത്തി തിന്നിട്ട് വീണ്ടും പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നിക്കുമോനും. അപ്പോൾ മഴക്കാലത്ത് വിശപ്പ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ മഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്, നമുക്ക് ഓരോ ആഗ്രഹങ്ങളൊക്കെ തോന്നും, വിശപ്പൊക്കെ കൂടുന്ന ഒരു സമയം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതാ ഗ്രോ ബാഗിൽ നെൽക്കതിര് നിൽക്കുന്നത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നല്ലേ. അത് നല്ല പോലെ ആയിട്ട് വേണം നിക്കുമോന് കൊടുക്കാൻ. പ്ലാവിലൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം പ്ലാവിലേക്ക് നിറയെ വെള്ളക്കുത്ത്, എനിക്ക് കണ്ടിട്ട് തന്നെ ഒരു അറപ്പൊക്കെ തോന്നിയിട്ട് ഞാൻ പ്ലാവില എടുത്തില്ല കേട്ടോ. അപ്പോൾ ദാ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ ചക്ക വരട്ടിയതും പിന്നെ കുറച്ച് നാളികേരവും ചേർത്തും കഴിഞ്ഞിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. മൊബൈൽ ഒരു കയ്യിൽ പിടിച്ചിട്ടൊന്നും ശരിക്കും കുഴച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഭാഗത്ത് വെച്ചിട്ട് വേണം നല്ല രീതിക്ക് കുഴച്ചെടുക്കാൻ. പുറത്ത് കാവൽ കിടക്കുന്നുണ്ട് കേട്ടോ മൗഗ്ലിക്കുട്ടൻ. അവനാണെങ്കിൽ ഇതൊന്നും കഴിക്കുകയില്ല. അപ്പോൾ ഞാൻ ദാ ഈ അടയൊക്കെ പരത്തിയും കഴിഞ്ഞിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പരത്തുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിരുന്നു. എന്നാലാണല്ലോ അത് തിളയ്ക്കുക. നമുക്ക് ഒട്ടും സമയം പാഴാക്കാതെ വേണം നമുക്കിങ്ങനെ പാചകം ചെയ്യാനായിട്ട്. എല്ലാം പുഴുങ്ങിയെടുക്കുക മാത്രമല്ല കേട്ടോ ചെയ്തത്, അതിൽ നിന്ന് ഒരെണ്ണം എടുത്തും കഴിഞ്ഞ് ഞാൻ ചുട്ടു നോക്കിയിട്ട് അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചുട്ട അട കഴിക്കാനായിട്ട്. അത് തിരിച്ചും മറിച്ചിട്ടും കഴിഞ്ഞ് ഇങ്ങനെ അടച്ചൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ നല്ല പോലെ മൊരിയിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ദാ പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ നല്ല ചൂട് കട്ടൻ ചായയും നല്ല മൊരിഞ്ഞ ചക്കടയും കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുഴുങ്ങിയ അടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20 മിനിറ്റൊക്കെ നല്ല പോലെ വേവണം. പിന്നെ അപ്പം തന്നെ തുറക്കേണ്ട, കുറച്ച് സമയം കൂടിയൊക്കെ ഇരുന്നതിന് ശേഷം നമുക്ക് എടുത്തും കഴിഞ്ഞ് ആറിയിട്ട് നമുക്ക് കഴിച്ചാൽ മതി കേട്ടോ. ചുട്ടടാന്നൊക്കെ പറഞ്ഞാൽ അപ്പം തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗം നല്ല മൊരിഞ്ഞതാണ് കേട്ടോ.
അത് കഴിക്കുമ്പോൾ തന്നെ നല്ല മൊരിമൊരിപ്പോട് കൂടിയിട്ട് കടിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ചക്കയൊക്കെ പഴുക്കുന്ന ഒരു സീസണാണല്ലോ. അപ്പോൾ ചക്ക കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചക്കയൊക്കെ വരട്ടി വെക്കുക കേട്ടോ. ചക്ക വരട്ടുമ്പോൾ നമ്മളതിൽ ഏലക്കാപ്പൊടിയും അതുപോലെ ലേശം ചുക്കുപൊടിയൊക്കെ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലോട് കൂടിയിട്ടുള്ള ചക്ക വരട്ടിയാണ് ആവാട്ടോ. ആവശ്യത്തിന് നെയ്യും ചേർക്കേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ കിട്ടുമ്പോൾ നമ്മൾ അതുപോലെയൊക്കെ സൂക്ഷിച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ആഗ്രഹമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ. കോഴിമക്കൾ ദാ ഇങ്ങനെ നെല്ലിപ്പുളിയുടെ ചുവട്ടിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടാ. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ദാ മൗഗ്ലി മോൻ വന്നും കഴിഞ്ഞ് മടിയിലിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം മൗഗ്ലിക്കുട്ടനെയൊക്കെ ഒന്ന് കൊഞ്ചിച്ച് ഇരുന്നതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ ഗാർഡനിലേക്ക് കടക്കാനായിട്ട് കേട്ടാ. അപ്പോൾ ഗാർഡനിലേക്ക് കടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വശം നമ്മൾ വൃത്തിയാക്കി വൃത്തിയാക്കി വരുമ്പോഴേക്കും ഒരു വശം കാട് പിടിച്ച പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പിങ്ക് കളർ ചെടി ഒത്തിരി പേർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു. എനിക്കും അതിൻ്റെ പേരൊന്നും അറിയില്ല. മിക്കവരും ചോദിച്ചിരുന്നു കേട്ടോ ഇതിൻ്റെ പേരെന്താന്ന്. അപ്പോൾ ആർക്കെങ്കിലും അതിൻ്റെ പേരറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതാ പിങ്ക് കളർ ചെടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് എനിക്കും ഒത്തിരി ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു തിണ്ണ പോലെ കെട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ സൈഡിലായിട്ട് ഇത് ഒരു കാപ്പി നിറത്തിലുള്ള ചെടിയാണ് കേട്ടോ. ഇതാ അപ്പുറത്ത് വെച്ചിരിക്കുന്ന പിങ്ക് കളറല്ല, പക്ഷേ ഇതും ഞാനിതുപോലെ ലൈനായിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചയും മഞ്ഞയും കലർന്നിട്ടുള്ള ആ ഇലച്ചെടിയും കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് പിന്നെ പടർന്ന് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ടൈലിലേക്ക് ഇനി വരാൻ പാടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കട്ട് ചെയ്തൊക്കെ നിർത്തണം. ഞാനപ്പോൾ ദാ ഈ ചെടിച്ചട്ടിയുടെ ഉള്ളിലൊക്കെ കുറച്ചേശ്ശെ പുല്ലുകളൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട് മഴവെള്ളമൊക്കെ കിട്ടിയപ്പോൾ. അപ്പോൾ അതൊക്കെ പറിച്ച് കളയണം. അതുപോലെ തന്നെ കുറച്ച് ഇലച്ചെടികളൊക്കെ ഇതിൽ കുത്തി വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സ്റ്റൂൾ ഇട്ടിട്ടാണ് ഇതുപോലെയുള്ള ജോലികളൊക്കെ ചെയ്യാനായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ട ഇവിടെ ദാ മേനിയൊക്കെ നല്ല സുന്ദരമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ ഒരു ഫോൺ വന്നിട്ടെങ്ങാനും ഞാനൊന്ന് എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഇവൻ ഈ സിറ്റ് ഔട്ടിൽ നിന്ന് ഓടിച്ചാടി ഇറങ്ങി കഴിഞ്ഞ് ഞാനിരിക്കുന്ന സ്റ്റൂളിലിരിക്കും കേട്ടോ. അത് അവനെ പണ്ട് തുടങ്ങിയുള്ളൊരു സ്വഭാവമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടന്. അപ്പോൾ ദാ ഈ ചെടികളൊക്കെ അങ്ങോട്ട് ഇതിലങ്ങോട്ട് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ അത് 3-4 ദിവസം കൊണ്ട് തന്നെ പിടിക്കും കേട്ടോ. ഇല ചെടികളാണല്ലോ. ഇനി നമുക്ക് വേറെയും ചെടികളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ കയറി വരുന്നതിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ വയലറ്റും വൈറ്റും കളറിലുള്ള പൂക്കൾ എന്നും ഉണ്ടാകുന്ന ആ ചെടിയുണ്ട്. ആ ചെടിയാണെങ്കിൽ വളർന്ന് വളർന്ന് കുറ്റിക്കാടായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടികളൊന്ന് കുത്തിയതിന് ശേഷം വേണം എനിക്ക് അവിടുത്തെ ആ ചെടികളൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് വെട്ടി വൃത്തിയാക്കാൻ. ഈ പിങ്ക് ചെടിയാണെങ്കിൽ ഗാർഡനിൽ ബോർഡറായിട്ടൊക്കെ വെക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ചാമ്പ മരത്തിൻ്റെ അത്ര വരെയാണ് ഇത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് വെക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇങ്ങനെ കിളിർത്ത് വരുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചൊക്കെ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്.
ഇനി ഇതാ ഈ വയലറ്റും വൈറ്റും ആയിട്ടുള്ള ഈ ചെടികൾ കുറ്റിക്കാട് പോലെ പിടിച്ച് നിൽക്കുന്നത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ കത്രികയ്ക്കാണെങ്കിൽ നമ്മൾ കൈവിരൽ വെക്കുന്ന ആ ഭാഗത്താണെങ്കിൽ കവർ ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ വെറുതെ ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല വേദന എടുക്കും കേട്ടോ കൈവിരലൊക്കെ. എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞ് ഈ ചെടികളൊക്കെ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് മാറ്റിയിട്ട് അതിലെ മണ്ണും ഒക്കെ ഒന്ന് മാറ്റി പുതിയ ചാണകപ്പൊടി വളവും ഇതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഈ ചെടി തന്നെ കുഴിച്ചിടണം കേട്ടോ. ഈ ചെടി തന്നെ കുഴിച്ചിടാനാണ് എനിക്കിഷ്ടം. കാരണം എന്നും ഇത് പൂവുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് തന്നെ വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് 3-4 കളർ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കടുത്ത വയലറ്റും ലൈറ്റ് വയലറ്റും വൈറ്റും അതുപോലെ തന്നെ യെല്ലോ ഉണ്ട് കേട്ടോ, ലൈറ്റായിട്ടുള്ള യെല്ലോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ഇതിലെപ്പോഴും പൂമ്പാറ്റയും അത് ഇതൊക്കെ വന്ന് കണ്ടിരിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ വർഷമാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് നിൽക്കുന്ന നിൽപ്പ് കാണണം. അപ്പോൾ ഇത് എന്തായാലും വയസ്സായ പോലെയാണ്. എന്തായാലും വെട്ടി വൃത്തിയാക്കി കിളുന്ത് നമുക്കതിൽ നട്ടു കൊടുക്കണം കേട്ടോ. കുറേ സമയം പിടിച്ചിട്ടാണ് കേട്ടോ എനിക്കിതൊക്കെ വെട്ടിയെടുക്കാനായിട്ട് പറ്റിയത്. മാനത്തേക്ക് നോക്കുകയാണെങ്കിൽ മഴക്കാലം ഇപ്പോൾ പെയ്യുന്നുള്ള പോലെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഈ ഒരു കട എനിക്ക് കൈകൊണ്ട് പറിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കി ഇതാ ഇതൊക്കെ ഗ്രോ ബാഗുകളാണ്. ഈ ഗ്രോ ബാഗുകളിലാണ് കേട്ടോ ഞാനിതൊക്കെ കുഴിച്ചിട്ടിരുന്നത്. നമ്മൾ തിരക്കിട്ട് ജോലി ചെയ്യുകയാണെങ്കിലും മൗഗ്ലിക്കുട്ടൻ ഇതൊക്കെ നോക്കി നടക്കാനിങ്ങനെ വന്നിരുന്നു കേട്ടോ. അവന് ഒട്ടും ഇഷ്ടമായില്ല. കാരണം ഇടയ്ക്ക് അവൻ ഈ ചെടിയുടെ ഇടയിൽ കയറി ഒളിച്ചിരിക്കലും കളിക്കലൊക്കെ പതിവുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഇതൊക്കെ വന്ന് മണപ്പിച്ച് നോക്കിയിട്ട് എന്നെ ഒരു രൂക്ഷമായിട്ടാണ് നോക്കിയിരുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിതാ കോഴിമക്കൾക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ഞാൻ അതൊക്കെ കൊത്തി തിന്നുന്നതൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റം നല്ല മനോഹരമായിട്ട് തോന്നണമെങ്കിൽ നമ്മുടെ കൈ എപ്പോഴും ആ ചെടികൾക്കിടയിലൊക്കെ ഉണ്ടായിരിക്കണം കേട്ടോ. നമ്മുടെ ശ്രദ്ധ പോലെ ഇരിക്കും നമ്മുടെ ചെടികളുടെ ആ ഒരു ഭംഗിയും ആരോഗ്യമൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, കാട് പിടിച്ച് നിൽക്കുന്നതൊക്കെ വെട്ടിക്കളയണം. അതുപോലെ നശിച്ചു പോവാറായതൊക്കെ പുതുതായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിക്കണം. അതുപോലെ എപ്പോഴും വെട്ടി നിർത്തണം. അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ഗാർഡനിലെ ചെടികളൊക്കെ എപ്പോഴും നോക്കുകയാണെങ്കിൽ നല്ല ഭംഗി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ആർത്ത് പിടിച്ച് നിൽക്കുന്നതൊക്കെ നമ്മൾക്ക് വെട്ടി ഒതുക്കി വെക്കണം കേട്ടോ. എന്നാലാണ് അതിനൊരു ഭംഗി ഉണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ അലക്ഷ്യമായിട്ട് അങ്ങൊക്കെ വളർന്ന് നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും കുറച്ച് സമയം മാറ്റി വെക്കണം കേട്ടോ. കാരണം കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ തുടച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നൊരു സംതൃപ്തിയില്ലേ, അതൊരു രസമാണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വീടിന് പുറത്ത് വന്നു കഴിഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുകയോ അല്ലെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുറ്റമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക സുഖമാണ്. ഇതൊക്കെ ഒരു മനസ്സുഖം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. വെറുതെ നമ്മൾ സമയം പാഴാക്കാതെ നമുക്ക് നല്ല സന്തോഷം തരുന്ന കാര്യങ്ങളിലേക്കൊക്കെ മനസ്സൊക്കെ തിരിച്ചു വിടാനായിട്ട് എല്ലാവരും നോക്കിക്കോളൂ. അപ്പോൾ ഇന്നെനിക്ക് ചെടി കട്ട് ചെയ്ത് വെക്കാനേ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ അത് ഇന്ന് നടാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ നാളെയാണ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും ജോലികളെങ്കിലും ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.